പഴവർഗ്ഗങ്ങൾക്കകത്തുള്ള സൂപ്പർ പഴം, സൂപ്പർ ഫ്രൂട്ട് ഏതാണെന്നറിയാവോ? അത് പേരയ്ക്കയാണ്. ദിവസവും ഒരു പേരയ്ക്ക കഴിച്ചാലുള്ള ഗുണം എന്തെന്നറിയാവോ? പേരയ്ക്കകത്താണ് നമ്മുടെ ശരീരത്തിന് കിട്ടാവുന്ന വൈറ്റമിൻ സി ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള പഴവിഭാഗം. മാത്രമല്ല, ഏതെങ്കിലും പഴങ്ങൾക്കകത്ത് പ്രോട്ടീൻ ഉള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത് പേരയ്ക്കകത്താണ്. നൂറ് ഗ്രാം പേരയ്ക്ക എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ടു പോയിന്റ് സിക്സ് ഗ്രാം വരെ ചെറിയ അളവ് പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. കൊച്ചു കുട്ടികൾക്ക് പോലും കഴിക്കുന്നത് നല്ലതാണ്. കൂടാതെ ബി കോംപ്ലക്സ് വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിന് ഗുണകരമായിട്ടുള്ള സോലുബിൾ ഇൻസോലുബിൾ ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അസിഡിറ്റി കുറയ്ക്കാൻ സഹായിക്കും. അമിതമായി വിശപ്പുള്ളവർക്ക് വിശപ്പിനെ നിയന്ത്രിക്കുന്നതിന് സഹായിക്കും. കൂടാതെ നമ്മുടെ കുടലിന്റെ ആരോഗ്യത്തിന് കോൺസ്റ്റിപ്പേഷൻ പോലുള്ള പ്രോബ്ലം, പൈൽസ് പോലുള്ള പ്രോബ്ലം മാറ്റുന്നതിന് സഹായിക്കും. നിങ്ങൾക്ക് ഇപ്പോൾ വണ്ണം കുറയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് രാത്രി ഒരു നേരത്തെ ഭക്ഷണമായിട്ട് കഴിക്കാം. ഇത് കഴിച്ചാൽ പലരും ഈ പഴം കഴിച്ചുകൊണ്ട് എങ്ങനെ കിടക്കുമെന്ന് ആലോചിക്കുന്നവർക്ക് ധൈര്യമായിട്ടൊരു പേരയ്ക്ക കഴിച്ചു നോക്കിയാൽ വിശപ്പ് പെട്ടെന്ന് മാറുന്ന കാണാം. ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. കാരണം വൈറ്റമിൻസും ആന്റി ഓക്സിഡൻസും സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഇത് നല്ലൊരു പ്രീബയോട്ടിക് ഭക്ഷണമാണ്. പ്രീബയോട്ടിക് ഭക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടലിനകത്തുള്ള ബാക്ടീരിയകൾക്ക് നൽകാൻ